നമ്മൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിട്ട് പോകുന്നത് ആവണങ്കോട് വിഷ്ണുമായ ക്ഷേത്രത്തിലേക്കാണ്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. മുത്തപ്പന്റെ നടയിലേക്കുള്ള വഴിയാണ്. കുറച്ച് നടന്നാലേ മുത്തപ്പന്റെ നടയിലെത്താൻ പറ്റൂ. ആ പോകുന്ന വഴി കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്തൊരു ഐശ്വര്യമാണെന്ന്. എത്രയധികം മരങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ടായിട്ടും ഒരിലയോ മറ്റെന്തെങ്കിലുമോ ഉണ്ടോ എന്ന് നോക്കിയേ. അത്രയും ചൈതന്യമാണ്, അത്രയും വൃത്തിയോടുകൂടിയുമാണ് ആ മുത്തപ്പന്റെ പരിസരം അവർ സൂക്ഷിക്കുന്നത് തന്നെ. അവിടെയെല്ലാം മുത്തപ്പന്റെ നല്ല പ്രസൻസ് ഉണ്ട്. അതിന്റെ ഒരു പോസിറ്റീവ് എനർജിയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആവണങ്ങോട് ചാത്തൻ ക്ഷേത്രം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് ആ ആവണങ്കാട്ട് കളരി എന്ന് പറയുന്നത്. മനസ്സറിഞ്ഞ് വിളിച്ചാൽ വിളി കേൾക്കുന്ന എന്റെ ഭഗവാനാണ് വിഷ്ണുമായ മുത്തപ്പൻ. ഇവിടെ എത്തപ്പെട്ടാൽ നിങ്ങളുടെ ഏത് ദോഷത്തിനും പരിഹാരമുണ്ടെന്നാണ് വിശ്വാസം. മുത്തപ്പന്റെ മണ്ണെന്ന് പറയുന്നത് മുത്തപ്പൻ ഓടിക്കളിക്കുന്ന മണ്ണാണ്. അവിടെ അതിന്റെ ഐശ്വര്യമില്ലാതിരിക്കില്ലല്ലോ. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ചാത്തന്മാരാണ്. എന്തിനും നമ്മൾ വിളിച്ചാൽ ഓടിയെത്തുന്ന വിഷ്ണുമായ മുത്തപ്പൻ.